അസ്സലാമു അലൈക്കും. ഇപ്പോൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊരു എൻഗേജ്മെൻറ്റ് സ്പെഷ്യലാണ്. തമിഴിൽ കണ്ട പോലെ എൻഗേജ്മെൻറ്റ് hampers ആണ്. ഇത് ഞാനൊരു ലോങ് വീഡിയോ പർപ്പസ് ആയിട്ട് എടുത്ത വീഡിയോ അല്ല കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ട്രാൻസാക്ഷൻ വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ട് അത് വെച്ചിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. ആക്ച്വലി ഇതൊക്കെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാവുന്ന അത് സോറി എനിക്കറിയാവുന്നത് മാക്സിമം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇത് വന്നിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെതാണ്. മാത്രമല്ല ഇതിൽ നമ്മൾ ട്രോളി hampers ആണ് വരുന്നത്. രണ്ട് വലിയ ട്രോളി ഹാമ്പർ വരുന്നുണ്ട്, രണ്ട് നട്ട്സ് ഹാമ്പർ വരുന്നുണ്ട്, ഒരു ബൊക്കയും വരുന്നുണ്ട്. ഈ നട്ട്സ് ഹാമ്പർ വെച്ചാൽ അവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ളതിന് ഓൾറെഡി നമ്മളത് അങ്ങനെ ചെയ്യേണ്ട, ട്രോളിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാന്ന് ഒരു പ്ലാൻ ആയിരുന്നു. ബട്ട് ട്രോളിയിലുള്ള ചോക്ലേറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ട് ട്രോളി തന്നെ നമുക്ക് മതിയായിട്ട് നമ്മൾ ട്രോളി എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ വലിയ രണ്ട് ട്രോളി ആക്കിയിരുന്നു. ആദ്യം പ്ലാനിൽ വൺ ട്രോളി തന്നെ ഉള്ളായിരുന്നു. പിന്നെ ഈ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ അവരെന്നെ കൊണ്ടുവന്നതാണ്. അവർ അബ്രോഡ് സെറ്റിൽ ആയിട്ടുള്ളവരായിരുന്നു കേട്ടോ. അപ്പം അവരെന്നെ കൊണ്ടുവന്നതാണ്. ഈ എൻഗേജ്മെൻറ്റ് ഹാമ്പേഴ്സൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയേണ്ടത് വെച്ചാൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ചോദിച്ചിട്ട് അതിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എത്ര hampers വേണം അതും ചോദിച്ചു നോക്കുക. എനിക്ക് തീരെ ടൈമില്ലാത്ത വർക്കിലൊക്കെ ഞാൻ കയ്യിൽ നിങ്ങൾ തന്നെ കൊണ്ടുവന്നോളൂ, ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തരാമെന്നാണ് പറയാറ്. അതുപോലുള്ളൊരു വർക്കായിരുന്നു ഇത്. ഇത് നമ്മൾ ജസ്റ്റ് ട്രോളീസൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ഇതിലുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തേക്കായിരുന്നു. അവർ ചോക്ലേറ്റും അതേപോലെ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ട ആവശ്യ സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ട്രോളീസിൻ്റെ പ്രത്യേകത അറിയാലോ, എങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചാലും മെസ്സഡപ്പ് ആവും. അപ്പം ഫസ്റ്റ് പോർഷനിൽ സിബ് ലോക്കിൻ്റെ പോർഷനിൽ ഒരു എട്ട് പത്ത് പാക്കോളം അവർ ലൂസായിട്ടുള്ള ചോക്ലേറ്റ്സ് കൊണ്ടുവന്നിന് അത് മിക്സഡപ്പായിട്ട് ചെയ്തതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഫാമിലി പാക്ക് കണ്ടല്ലോ. പിന്നെ ഈ ഒരു പോർഷനിലാണ് അത്യാവശ്യം നല്ല പ്രീമിയം ചോക്ലേറ്റ്സ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചത് കേട്ടോ. പിന്നെ ചെറിയൊരു ട്രോളിയും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ നേരെ ക്യാബിനറ്റ് ട്രോളി അങ്ങനെ എന്തോന്നാണ് പറയുന്നത്. അതിൽ നമ്മൾ ഡ്രസ്സും പെർഫ്യൂമായിരുന്നു വരുന്നത്. മാത്രമല്ല അവർക്ക് ഇനിയൊരു ആകെ ത്രീ ഡേയ്സ് ഗ്യാപ്പിലാണ് കേട്ടോ ഈ വർക്ക് വന്നത്. അതുകൊണ്ട് അവർ എന്താ പറയുക, നിങ്ങൾ അതിന് മുന്നേ കൊണ്ടുവന്നോളൂ, ഞാൻ അതിൻ്റെ പോർഷൻ ഒഴിവാക്കിയിടാറുണ്ട്. കാരണം നമുക്ക് ടൈമില്ലല്ലോ, ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കണം. അപ്പം അവർ പിന്നെ പർച്ചേസിങ് കഴിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മെറ്റീരിയൽ ഉണ്ടായിരുന്നു, ഡ്രസ് മെറ്റീരിയൽ. അപ്പോൾ അത് നമ്മൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ഡ്രസ് മെറ്റീരിയലിനുള്ള ഗ്യാപ്പും വാച്ചിനുള്ള ഗ്യാപ്പും നമ്മൾ ആ ഒരു ട്രോളിയിൽ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെർഫ്യൂമാണ് നമ്മളതിൽ വെച്ചിട്ടുള്ളത്, കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് ആ പറഞ്ഞ ട്രോളി കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ വരുന്നത് ഒരു ബൊക്കെയാണ് സെറ്റ് ചെയ്യാനുള്ളത്. ബൊക്കേൻ്റെ ഇത് എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, ഞാനതൊരു വീഡിയോ വെച്ചാൽ ട്രാൻസാക്ഷൻ വീഡിയോ അങ്ങനെ എടുക്കുക വെച്ചിട്ട് കുറേ മുന്നേ ചെയ്ത വർക്കാണ്. സോ അത് ഔട്ട് ഓഫ് ഫ്രെയിം ആയിട്ടുണ്ട്, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഇതിൽ നമ്മൾ യൂസ് ചെയ്ത ഫ്ലവേഴ്സും കാര്യങ്ങളെന്നൊക്കെ പറയുകയാണെങ്കിൽ പ്രീമിയം ഒരു ബൊക്കറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത് കേട്ടോ. ഫ്രഷ് ഫ്ലവർ വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം മെഷ്നെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇൻഷാല്ല ബൊക്കെ ലോങ് വീഡിയോ വേണമെന്നിട്ട് ഞാനൊരു പിൻട്രസ്റ്റ് ടൈപ്പ് ബൊക്കറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ ഇൻഷാല്ല സൂൺ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിനെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും അത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടെ. നിങ്ങൾ ഓരോ കമൻറ്റിനനുസരിച്ചായിരിക്കും പിന്നത്തെ വീഡിയോയിൽ നമ്മളത് ഇതാക്കിയിട്ട് പറയാം. അല്ലെങ്കിൽ നമുക്ക് കഴിയുന്നത് പെട്ടെന്നാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ആകും കേട്ടോ. ഒക്കെയാണെങ്കിൽ നമ്മൾ കമൻറ്റ്സിനൊക്കെ റിപ്ലൈ ആക്കുന്നുണ്ട്. കാരണം കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ, മനുഷ്യന്മാരല്ലേ. അപ്പോൾ ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നെറ്റ് സാമ്പർ ഇങ്ങനെ വന്നത്. നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്നൊക്കെ വീഡിയോ എടുക്കാൻ മിസ്സായി പോയതാണ്, വേറെ ഒന്നും ഉണ്ടല്ല. ഇൻഷാല്ല നെക്സ്റ്റ് വരുമ്പോൾ നമ്മൾ ഏതായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എനിക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു? എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എൻ്റെ കാര്യമല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളാണെങ്കിൽ അതും പറയാം. വീഡിയോയിൽ നിങ്ങൾക്ക് വോയിസ് ഓവർ ചെയ്യുന്നതിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ പറയാം. അപ്പോൾ ഇതുപോലത്തെ വർക്ക്സ് ചെയ്യാൻ നമ്മൾ Kondotty ബേസ്ഡാണ്. ജസ്റ്റ് WhatsApp ഇൻ്റെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി.